വെട്ടത്തൂർ പഞ്ചായത്തിൽ തീർച്ചയായിട്ടും സി പി എമ്മിന് ഇത് ദോഷം ചെയ്യും. അവർ പഞ്ചായത്തിൽ അധികാരത്തിൽ വരില്ല, ഉറപ്പാണ്. അവർക്ക് ദയനീയ പരാജയം നേരിടേണ്ടി വരും.
എമ്മിനോട് എന്താണ്?
നിലവിൽ കഴിഞ്ഞ വർഷം മുന്നണി സംവിധാനത്തോടു കൂടിയിട്ടായിരുന്നു മത്സരം നടത്തിയിരുന്നത്. വെട്ടത്തൂർ പഞ്ചായത്തിൽ ഇരു മുന്നണികളും എൽ ഡി എഫ് സംവിധാനത്തിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് സംവിധാനത്തിൽ മത്സരിച്ചു കൊണ്ടിരിക്കെ അവിടെ സി പി ഐ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് റിബൽ സ്ഥാനാർത്ഥിയെ നിർത്തുകയും ദയനീയമായി പരാജയപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായി അന്ന് തൊട്ട് അവിടെ വീണ്ടും എൽ ഡി എഫ് സംവിധാനം ഇല്ലാതാവുകയും ചെയ്തു. ഇത്തവണ നിരവധി തവണ ചർച്ചകൾ നടത്തിയെങ്കിലും ആ ചർച്ചകളിലൊന്നും ഒരു സീറ്റ് ധാരണ വന്നില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച അതേ സീറ്റിൽ തന്നെ മത്സരിക്കണമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഞങ്ങളുടെ പ്രവർത്തകർ ഇല്ലാത്ത ഒരു വാർഡ് തന്നിട്ട് ഞങ്ങളെ വഞ്ചിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് എന്ത് സി പി ഐ എന്നാണ്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ എന്താണ് സി പി ഐ എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ശക്തമായി സി പി എമ്മിനെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തും, മത്സരിക്കും. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവരെ ദയനീയമായി പരാജയപ്പെടുത്താനുള്ള ഒരുക്കങ്ങളായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എത്ര വാർഡുകളിലാണ് നിർത്തുന്നത്?
ഞങ്ങൾ നാല് വാർഡുകളിൽ നിർത്തുന്നുണ്ട് ഇത്തവണ.
ഏതൊക്കെ വാർഡുകളാണത്?
വാർഡുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഇന്ന് വൈകുന്നേരത്ത് ചേരുന്ന ബ്രാഞ്ച് കമ്മിറ്റി തീരുമാനിക്കും. കാരണം ഇന്ന് ഈ സമയം വരെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ ബ്ലോക്ക് സീറ്റ് തരാമെന്ന് പറയുകയും പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. അത് കാരണം ഇന്ന് അടിയന്തര ബ്രാഞ്ച് യോഗം ചേരുന്നുണ്ട്. ആ ചേർന്നതിന് ശേഷം വാർഡുകൾ ഏതൊക്കെയാന്നുള്ളത് തീരുമാനിക്കും.
ഇത് സംസ്ഥാന കമ്മിറ്റിക്ക് പോയിട്ടുണ്ടോ ഈ പ്രശ്നങ്ങളൊക്കെ?
ഈ പ്രശ്നങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച നടത്തിയിട്ടുണ്ട്, മണ്ഡലം കമ്മിറ്റിയിൽ ചർച്ച നടത്തിയിട്ടുണ്ട്, ഒരുപാട് തവണ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇന്ന് ഈ സമയം വരെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ വാർഡുകളിലേക്കും സ്ഥാനാർത്ഥികളെ ഫിക്സ് ചെയ്തിട്ട് ചർച്ചയ്ക്ക് വിളിച്ച് പരിഹസിക്കുന്ന ഒരു രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പൊതുവെ നമ്മുടെ സി പി എം ഇപ്പൊ ഈ സി പി ഐനെ ഒരു തഴഞ്ഞുകൊണ്ടാണോ മുന്നോട്ട് പോകുന്നത് സംസ്ഥാന ഭരണം തന്നെ?
തീർച്ചയായിട്ടും അതുണ്ട്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ പി എം ശ്രീ വിഷയത്തിലായാലും അതിലൊക്കെ സി പി ഐ എടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾക്ക് മുന്നിൽ അവർക്ക് ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു തോൽവി സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട് അവരുടെ ഉള്ളിൽ. അതിന്റെ ഒരു പ്രതികാരമായിട്ടാണ് ഞങ്ങൾ ഇത് കാണുന്നത്. ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്.
നമ്മുടെ ജില്ലയിൽ വേറെ എവിടെ ഒരു പഞ്ചായത്തുണ്ടോ?
ജില്ലയിൽ മുതുവല്ലൂർ പഞ്ചായത്തിലുണ്ടെന്നാണ് തോന്നുന്നത്. തീരുമാനം അത് മുന്നണി സംവിധാനത്തിൽ പോയിട്ടുണ്ട് പോയി പോയിട്ടുണ്ടോ ഇല്ലെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയില്ല. ഓൾറെഡി മുതുവല്ലൂർ പഞ്ചായത്തിൽ ഇതുണ്ടായിരുന്നില്ല. മാത്രമല്ല താഴെക്കോട് പഞ്ചായത്തിൽ എൽ ഡി എഫ് സംവിധാനമില്ല. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലുമില്ല.
പെരിന്തൽമണ്ണ.
മുനിസിപ്പാലിറ്റിയിലും സി പി ഐ പ്രശ്നം തന്നെയാണ്.
ആ, പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലും സി പി ഐ സംവിധാനമില്ല. ഇവിടെ സംവിധാനമുള്ളത് ഏലംകുളത്തും ആനമങ്ങാടും മാത്രമാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ഈ മുന്നണി സംവിധാനമില്ല.
അങ്ങനെ ഇങ്ങനെ ആവുമ്പോൾ ഈ മുന്നണി സംവിധാനത്തിൽ പോകുന്ന പഞ്ചായത്തിന് പ്രശ്നമാവുമോ?
ഇല്ല ഇല്ല, അത് അവിടുത്തെ ആളുകൾ തമ്മിൽ യോജിച്ചു പോകുമ്പോൾ അവിടെ അത് പ്രശ്നമാവില്ല. അല്ലാത്ത സ്ഥലങ്ങളിലാണ്.
ഇപ്പൊ നമ്മുടെ ഈ വണ്ടൂർ പഞ്ചായത്തിലാണല്ലോ ഇപ്പൊ നിങ്ങൾ ഈ പ്രശ്നമുള്ളത്.
വെട്ടത്തൂർ പഞ്ചായത്തിൽ.
വെട്ടത്തൂർ പഞ്ചായത്തിൽ, സോറി, വെട്ടത്തൂർ പഞ്ചായത്തിലാണല്ലോ.
അതെ അതെ,
അവിടെ ഇപ്പൊ ഇത് സി പി എമ്മിന് നല്ല ക്ഷീണം ചെയ്യോ?
വെട്ടത്തൂർ പഞ്ചായത്തിൽ തീർച്ചയായിട്ടും സി പി എമ്മിന് ഇത് ദോഷം ചെയ്യും. അവർ പഞ്ചായത്തിൽ അധികാരത്തിൽ വരില്ല, ഉറപ്പാണ്. അവർക്ക് ദയനീയ പരാജയം നേരിടേണ്ടി വരും.
സി പി ഐ സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചോ?
ഞങ്ങൾ ജില്ലാ എക്സിക്യൂട്ടീവിനെ അറിയിച്ചിട്ടുണ്ട്, പിന്നെ ജില്ലാ സെക്രട്ടറിയെ അറിയിച്ചിട്ടുണ്ട്, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീറിനെ അറിയിച്ചിട്ടുണ്ട്.
അവരൊക്കെ എന്താണ് മറുപടി പറയുന്നത്?
അവര് സ്വന്തമായി സ്വതന്ത്രമായി മത്സരിക്കാൻ പറഞ്ഞു, സീറ്റ് തന്നില്ലേ സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
ഇത് നമ്മുടെ ഈ സംസ്ഥാനം വരുന്ന നിയമസഭ ഇതിനൊക്കെ ബാധിക്കുമോ അപ്പൊ ഇങ്ങനെ ഈ പ്രോബ്ലങ്ങളൊക്കെ?
സ്വാഭാവികമായിട്ടും ഇതുമാതിരി പല പഞ്ചായത്തുകളിലും ഉണ്ടാകുമ്പോൾ അതിപ്പോ ഏത് പാർട്ടിയിലാണെങ്കിലും അത് അതിനെയൊക്കെ സ്വാഭാവികമായിട്ടും ബാധിക്കുമല്ലോ. അപ്പൊ അത് നേതൃത്വം പരസ്പരം കണ്ടു വിലയിരുത്തി സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളാണെന്നും ഞങ്ങൾ പ്രാദേശികമായിട്ട് സംസാരിച്ച് തീർപ്പാക്കേണ്ട കേസുകളല്ല. ഇതെല്ലാം നേതൃത്വങ്ങളാണ് സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങൾ.
ഈ അണികളെ ഭാഗത്തുനിന്ന് എന്താണ് ഇപ്പോൾ ഒരു തീരുമാനം വരുന്നത്?
സി പി ഐയുടെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ എന്നുള്ള രീതിയിൽ അവര് സെപ്പറേറ്റ് മത്സരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും അതിലൊരു ഭിന്നാഭിപ്രായമില്ല, എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഞാൻ ആണ് അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി. ഞാൻ അവരുടെ തീരുമാനത്തോടൊപ്പം നിൽക്കും. മണ്ഡലം കമ്മിറ്റി അംഗം കൂടിയാണ്.